കേരളത്തിൽ ഗതാഗത മന്ത്രിയുടെ ചുമതലകൾ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ട്രാൻസ്പോർട്ട് രജിസ്ട്രേഷൻ വകുപ്പുകളാണ് അദ്ദേഹത്തിനുള്ളത് എന്നാണ്. എന്നാൽ ഞാൻ സംശയിക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ കണക്കുകൾ കാണുമ്പോൾ ഈ കാലൻ്റെ മന്ത്രിയായി കൂടി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം കേരളത്തിലെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അല്ലെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിട്ടുള്ള വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ള ബഹുമതിയും ഗണേഷ് കുമാറിനും കൊടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് കൊടുക്കാത്തത് എന്ന് ഞാൻ സംശയിക്കുന്നു. ഇപ്പോൾ ഈ വർഷം പുലർന്നതിൽ പിന്നെ ഏതാണ്ട് 22 പേരാണ് 46 ദിവസം കൊണ്ട് ആദ്യം മരിച്ചിരുന്നത്. ഇപ്പോൾ ഈ 51 ദിവസമാകുമ്പോൾ ഏതാണ്ട് 25ഓളം 28ഓളം ആളുകൾ മൊത്തത്തിൽ മരിച്ചിട്ടുണ്ട്. ഇപ്പം മരണസംഖ്യ പറയുമ്പോൾ തെറ്റിപ്പോവാണ്. ഇപ്പം നമ്മൾ നേരത്തെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം എൻഡോസൾഫാൻ ദുരന്തമായിരുന്നു. എൻഡോസൾഫാൻ ദുരന്തത്തിൽ 2006 135 പേര് ആണ് മരിച്ചിട്ടുള്ളത്. ഏതാണ്ട് 900 ചില്ലുവാൻ ആളുകളാണ് എൻഡോസൾഫാന്റെ ദുരന്ത ബാധിതരായിട്ട് മരണപ്പെട്ട സംഖ്യയിലുള്ളത്. അതിനൊക്കെ മേലെ KSRTC വരാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിലാണ് എന്ന് തോന്നുന്നു. മരണത്തിന് ഒന്നാം സ്ഥാനം നേടുന്നു. അപ്പൊ ഗണേഷ് കുമാർ പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ തള്ളുമ്പോൾ അത്ര വലിയ സന്തോഷത്തോടുകൂടി നിൽക്കുന്ന ഒരാൾക്ക് ഈ ഒരു ബഹുമതി എന്താണ് മാധ്യമങ്ങൾ കൊടുക്കാത്തതെന്ന് ഞാൻ സംശയിക്കുക. ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം, ഈ നമുക്കിപ്പോൾ ഏറ്റവും അടുത്തത് ചർച്ച ചെയ്യുമ്പോൾ ഈ ഫെബ്രുവരി മാസം 7-ാം തീയതി കട്ടപ്പന ഡിപ്പോയിലെ ഡ്രൈവർ മണികണ്ഠനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റിയല്ല. കാരണം മണികണ്ഠൻ മൂന്നാർ ഡിപ്പോയിലായിരുന്നു. മൂന്നാർ ഡിപ്പോയിൽ ജോലി ചെയ്തിരുന്ന മണികണ്ഠൻ കട്ടപ്പന ഡിപ്പോയിലേക്ക് സ്ഥലമാറ്റത്തിന് കൊടുക്കുന്നു. അതിന്റെ കാര്യം അദ്ദേഹം ഇൻകംബൻസി പൂർത്തിയായതുകൊണ്ട് അകലങ്ങളിലേക്ക് സ്ഥലമാറ്റം ലഭിച്ചാൽ അദ്ദേഹത്തിന് രണ്ട് ഭാര്യയും രണ്ട് കുട്ടികളുമാണ്. അവരുമായിട്ടുള്ള അപ്പം ജീവിത സാഹചര്യങ്ങളുമായി അകലെ പോയി താമസിക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അദ്ദേഹം അടുത്തുള്ള കട്ടപ്പനയിലേക്ക് കൊടുത്തതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടാകുന്നു. പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് 6 മാസം കട്ടപ്പന മൂന്നാർ ഡിപ്പോയിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ മൂന്നാർ ഡിപ്പോയുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം വളരെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ് ഈ മണികണ്ഠൻ എന്ന് പറയുന്നത്. അദ്ദേഹം മരിക്കുന്ന അന്നാണ് രണ്ടാം ഉദ്ഘാടനം, ഡബിൾ അതായത് വിശ്വവിഖ്യാതമായ മൂന്നാർ ഡബിൾ ഡെക്കറിന്റെ രണ്ടാം ഉദ്ഘാടനം നടത്തുന്നത്. വിശ്വവിഖ്യാതമായ മൂന്നാർ ഡബിൾ ഡെക്കറിന്റെ രണ്ടാം ഉദ്ഘാടനം നടത്തപ്പെടുന്നത് മണികണ്ഠൻ മരിച്ചു കിടക്കുന്ന വേളയിലാണ്. മരിച്ചു കിടക്കുന്ന മണികണ്ഠനെ ഹോസ്പിറ്റലിലേക്ക് മരണപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം വേണ്ടി വന്നു. ഈ സ്ഥലത്ത് നടക്കുമ്പോൾ മൂന്നാർ ഡിപ്പോയിൽ നിന്ന് വിളിപ്പാടകലെ മാത്രം താമസിക്കുന്ന മണികണ്ഠന്റെ ഭവനത്തിലേക്കൊന്ന് പോകുവാനോ ഇല്ലെങ്കിൽ ആ ഉദ്ഘാടന വേദിയിൽ മൂന്നാർ ഡിപ്പോയിൽ എക്കാലവും എന്നും ഏത് സമയത്തും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായ മണികണ്ഠൻ, ആ മണികണ്ഠനെ കുറിച്ച് ഒരു വാക്ക് പറയുവാനോ ഈ തള്ളൽ നടത്തുന്ന മന്ത്രിയോ ഇവിടെ ഈ KSRTCയിൽ ഒരു ചട്ടുകമായി പ്രവർത്തിക്കുന്ന MDയോ, കാരണം ഈ രണ്ട് വാക്ക് പറഞ്ഞതിനകത്ത് എന്നെ KSRTC കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, തള്ളും ചട്ടുകവും. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുക. അപ്പൊ ഇവരവിടെ ഉണ്ടായിട്ട് ഇവർക്കത് ഒന്നവിടെ ഈ കാര്യം വർത്തമാനത്തിലെങ്കിലും ബോധിപ്പിക്കാൻ പറ്റിയില്ല. ഏതായാലും മനസാക്ഷിയില്ലാത്ത ആളുകളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ ആ കാര്യം വിടുക. രണ്ടാമതായി ഈ ഇപ്പോൾ KSRTC സംബന്ധിച്ച അടുത്ത ആളുകൾ മരിച്ചത് പാപ്പനംകോട് ഡിപ്പോയിലെ കണ്ടക്ടറായിട്ടുള്ള RV Arun 12 മരണപ്പെട്ടു. 12-ന് വടകരയിലെ കണ്ടക്ടർ K Murali, 14-ന് കുമളിയിലെ ഇൻസ്പെക്ടർ, ഞാനുമായിട്ട് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ നല്ലൊരു, ഇപ്പൊ കെസ്ക KSRTCയിലെ ഈ നാടക കായിക കലാരംഗത്തുണ്ടായിരുന്ന ഒരു സംഘടനയായിരുന്നു കെസ്ക. കെസ്ക തിരുവനന്തപുരത്ത് നടത്തുന്ന നാടക മത്സരവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് അദ്ദേഹത്തോട് ഒപ്പം ഇത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ തൊഴിലാളികളെ വളരെ സ്നേഹിച്ചിരുന്ന ഇൻസ്പെക്ടർ വിഭാഗത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു പ്രദീപ് സാറ്. അദ്ദേഹത്തിന്റെ മരണം. അങ്ങനെ ഈ 46 ദിവസത്തിനുള്ളിൽ അകാല ചരമം പ്രാപിച്ച ഒരു 16 പേരാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഒരു പത്ര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ളത്. പക്ഷെ അതിനുശേഷം ഇപ്പൊ 20-25 ആയി. അപ്പോൾ കാലൻ സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നു കേരളത്തിലെ ഒരു മന്ത്രിക്ക് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഒരു വകുപ്പിന് എങ്ങനെയാണ് വളരെ ഭംഗിയായി കേരളത്തിലെ ജനസംഖ്യ ആനുപാതികം നിയന്ത്രിക്കുന്നുണ്ടെന്നും KSRTCയിലെ തൊഴിലാളി ആനുപാതം കേന്ദ്ര തൊഴിലാളി ആനുപാതത്തിന് തുല്യമാക്കി മാറ്റുവാൻ വേണ്ടി മദ്രാസ് IITയിൽ നിന്നും എങ്ങനെ തൊഴിലാളികളെ കൊല്ലാം എന്ന് പഠിച്ചിട്ട് വന്നിരിക്കുന്ന ആളാണോ KSRTC മുൻ ജീവനക്കാരനായിരുന്ന ഒരാളുടെ മകനും കൂടിയായിട്ടുള്ള പ്രമോദ് ശങ്കർ എന്നും ഞാൻ സംശയിക്കുകയാണ്. വെൽഫെയർ അസോസിയേഷന്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു സംശയമാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ സംഘടന അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കാലന് സബ് കോൺട്രാക്ട് കാലൻ കൊടുത്തിട്ടുള്ള ഒരു വകുപ്പായി ട്രാൻസ്പോർട്ട് വകുപ്പ് മാറിയിരിക്കുന്നു. ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ, മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവര് എന്തുകൊണ്ടാണ് സ്വമേധയാ കേസെടുക്കേണ്ട ഒരു സംഗതിയായിട്ട് പോലും KSRTC ജീവനക്കാരൻ മരിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഈ KSRTC ജീവനക്കാരുടെ അകാല മരണത്തിന്റെ എണ്ണം വർദ്ധിച്ചിട്ട് ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വർത്തമാനവും ഇവിടുത്തെ മാധ്യമങ്ങളിൽ പോലും ഉണ്ടാകാത്തത്? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ മന്ത്രി ഉൾപ്പെടെ, ഇതിന് മുമ്പുണ്ടായിരുന്ന മന്ത്രിമാരുൾപ്പെടെ, ഇതിന് ഇവിടുത്തെ ഭരണകർത്താക്കൾ ഉൾപ്പെടെ ഈ KSRTC എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം തൊഴിലാളികളാണെന്ന് വരുത്തി തീർക്കുകയും ഈ തൊഴിലാളികൾ മരിക്കപ്പെടേണ്ടവരാണ്, മരണപ്പെടേണ്ടവരാണ് എന്നുള്ളൊരു സാമൂഹ്യ സാമാന്യ ബോധം ഉണ്ടാക്കിയെടുക്കുവാൻ ഈ കാലന്മാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവന്മാരെല്ലാം മരണപ്പെടേണ്ടവരാണ്, ഇവന്മാരെല്ലാം തല്ലുകൊള്ളേണ്ടവരാണ്, ഇവന്മാരെല്ലാം കൊല്ലപ്പെടേണ്ടവരാണ് എന്നുള്ളൊരു ധാരണ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് ഈ ഓരോ മരണത്തിന്റെ വാർത്ത പുറത്തോട്ട് വരുന്നത്. എത്ര ബോധപൂർവമാണ് ഒരു സ്ഥാപനം, അതായത് വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ കോളനി കൈവശപ്പെടുത്തുവാൻ ആ കമ്പനി ചെയ്ത പോലെ KSRTC എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലെ ഭൂസ്വത്തുക്കളെ കൊള്ളയടിക്കുവാൻ വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികളും ഈ മന്ത്രിയും ഇപ്പോൾ വന്നിരിക്കുന്ന MDയും ഇതിനു മുമ്പുണ്ടായിരുന്നവന്മാരും ചേർന്ന് നടത്തുന്ന നീക്കത്തിൽ തൊഴിലാളികളെ കൊന്നൊടുക്കുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഭൂസ്വത്തിന് വേണ്ടി കൊന്നൊടുക്കപ്പെടുന്നവരാണ് ഞങ്ങളുടെ സഹപ്രവർത്തകർ. നാളെ മരിക്കുവാൻ തയ്യാറായി നിൽക്കുന്നവരാണ് ഞങ്ങൾ.
അതുകൊണ്ടാണ് പേടിയില്ലാതെ തന്നെ പറയുന്നത്. കാലൻ സബ് കോൺട്രാക്ട് കൊടുത്ത ഒരാളാണ് KSRTCയുടെ ഗതാഗത മന്ത്രി. ഉളുപ്പുണ്ടോ ഒരു വാക്ക്? ഈ പറഞ്ഞ ഈ 42 ദിവസം കൊണ്ട് 20ഓളം ജീവനക്കാർ KSRTCയിൽ മരണപ്പെട്ടിട്ട് ആ കാര്യത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടാതെ ഈ ചിരിച്ച് കാണിച്ചുകൊണ്ട് ഞാൻ വലിയ സാമൂഹിക സേവകനാണ്, സാമൂഹിക സ്നേഹിയാണ്, മനുഷ്യത്വ ഉള്ളവരാണ് എന്ന് തള്ളിമറിക്കുവാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റുകളിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കി എന്നുള്ള ശ്രേഷ്ഠ കാലൻ പട്ടം തരേണ്ട ഒരു വ്യക്തിയായി ഗണേഷ് കുമാർ മാറിയിരിക്കുന്നു. അതേ കാര്യം ഞങ്ങൾ തരും. കാരണം വേറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ എന്ന് അങ്ങ് തന്നെ പറയണം. അപ്പോൾ ആളുകളെ കൊന്നൊടുക്കുവാൻ വേണ്ടി പ്രത്യേക പരിശീലനം സൃഷ്ടിക്കുകയും എങ്ങനെയാണ് ആളുകളെ കൊല്ലുമ്പോൾ ആൾക്കൂട്ട വിചാരണയിൽ ആ വികാരം KSRTC ജീവനക്കാർക്കെതിരായി വരേണ്ടത് എന്ന് വളരെ വ്യക്തമായ ബോധ്യത്തോടു കൂടിയാണ് KSRTC management പ്രവർത്തിക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് വളരെ ബോധപൂർവമാണ്. കാരണം എൻ്റെ സഹപ്രവർത്തകർ മരിച്ചുകൊണ്ടിരിക്കുന്നു, നാളെ ഞാനും മരിക്കുവാൻ പോകുന്നു. ഇന്ന് കാണുന്നവൻ നാളെ ഇല്ലാത്ത അവസ്ഥ, അതിഭീതിജനകമായ ഒരവസ്ഥ KSRTCയിൽ ഉണ്ടായിരിക്കുന്നു. തൊഴിലിന്റെ പേരിൽ, തൊഴിലെടുക്കുന്ന സമയത്തിന്റെ പേരിൽ സമയം കുറച്ച് കാണിച്ച കിലോമീറ്റർ കൂട്ടിവെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഭീതിയിൽ നിന്നും നാളെ മരണപ്പെടാൻ പോകുന്നവൻ തൻ്റെ ഇടത്തോടു കൂടിയുള്ള പ്രതികരണമായിട്ട് ഇതിനെ കണ്ടാൽ മതി. മന്ത്രി മറുപടി പറയേണ്ട സംഗതി എനിക്കെതിരെ ഞാൻ യൂട്യൂബിലോ വാട്സപ്പിലോ ഒക്കെ പറഞ്ഞു എന്നുള്ളതല്ല. മന്ത്രി മറുപടി പറയേണ്ടത് ഈ മരണത്തിനാണ്. എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളൊരു കണക്കുണ്ടോ? 400 ചില്ലുവാൻ ആളുകൾ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ മരണമടഞ്ഞതിന്റെ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്തായിരുന്നു അതിന്റെ കാരണം? എൻഡോസൾഫാനേക്കാൾ വലിയൊരു ദുരന്തം കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ 2 ദിവസം കൂടുമ്പോഴും ഓരോ KSRTC ജീവനക്കാരന്റെ കുടുംബം അനാഥമാകുന്നു. ഓരോ 2 ദിവസം കൂടുമ്പോഴും ഒരു KSRTC ജീവനക്കാരന്റെ ഭാര്യ വിധവയാക്കപ്പെടുന്നു. ഓരോ 2 ദിവസം കൂടുമ്പോഴും ഒരു KSRTC ജീവനക്കാരന്റെ മക്കൾ അനാഥരാക്കപ്പെടുന്നു. ഓരോ 2 ദിവസം കൂടുമ്പോഴും ഓരോ KSRTC ജീവനക്കാരന്റെ മാതാപിതാക്കൾ മക്കൾ നഷ്ടപ്പെട്ടവരായി തീരുന്നു. എന്നിട്ടും കണ്ണ് കാണാതെ, എന്നിട്ടും ഇത് അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ കാലിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു മന്ത്രിയും KSRTC മാനേജ്മെന്റിനെതിരെ വെൽഫെയർ അസോസിയേഷൻ ഇങ്ങനെ സംസാരിക്കുവാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ മരണത്തെ ഭയക്കാതെ, കാരണം അനിവാര്യമായ മരണം മുൻപിൽ നിൽക്കുമ്പോൾ ആ മരണത്തെ ഇനി ഭയന്നിട്ട് കാര്യമില്ല. മരണത്തിന്റെ കാരണക്കാരെ പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കേണ്ടത് കൊണ്ടാണ് ഇത്തരത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. നന്ദി.